തിരക്ക് പിടിച്ചോടുന്ന കൊച്ചിക്കാർക്ക് വിഷുവിന് സദ്യയെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. 20ലധികം വിഭവങ്ങളുമായി സദ്യയൊരുക്കി കാറ്ററിംഗ് യൂണിറ്റുകൾ തയ്യാറാണ്. നോർമൽ സദ്യ മുതൽ കറികളുടെ എണ്ണം കൂടുന്ന ഹൈക്ലാസ് സദ്യ വരെ ഒരുങ്ങുന്നുണ്ട്.
നാട്ടിൻപുറങ്ങളിൽ വിഷുസദ്യ വീടുകളിൽ ഒരുക്കുന്നതാണ് പതിവ്. എന്നാൽ തിരക്കുള്ള കൊച്ചിക്കാർക്ക് സദ്യ വീട്ടിലെത്തും. അതിനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് കാറ്ററിംഗ് മേഖല. രാത്രി സദ്യക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. ഏകദേശം 5 മണിയോടടുക്കുമ്പോഴേക്കും അടുപ്പിൽ സാമ്പാറും പായസവുമെല്ലാം തിളച്ചു മറിയും. വലിയ അധ്വാനം തന്നെയാണ് സദ്യ ഒരുക്കുക എന്നത്. കണ്ണും മനസ്സും കൈയുമെല്ലാം ഒരേപോലെ ഒരേയിടത്ത് ചെന്നെത്തേണ്ടതുണ്ട്.
ചേട്ടാ, പുറത്ത് നല്ല ചൂടാണ്, അടുക്കളയിൽ നിങ്ങളും പൊരിയാണോ?
ഒഴുകണ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
സദ്യ തകർക്കും അല്ലേ?
സദ്യ തകർക്കും, സദ്യ തകർക്കണം. അത് തീർന്ന്.
സദ്യയിൽ എന്തൊക്കെ ഐറ്റംസാണ് ഇനി പ്രധാനപ്പെട്ടത്?
മാമ്പഴക്കാളൻ.
ഇലയും ചോറും ഉപ്പും 9 തൊടിക്കറികളും 5 ഒഴിച്ചുകറിയും 2 പായസവും അടങ്ങുന്ന നോർമൽ സദ്യ മുതൽ കറിയെണ്ണം കൂടുന്ന ഹൈക്ലാസ് സദ്യ വരെ ലഭ്യമാണ്. ഓരോ കാറ്ററിംഗ് യൂണിറ്റുകളുടെയും സദ്യ വ്യത്യസ്തമായിരിക്കും.
കൊച്ചിയുടെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഫ്ലാറ്റ് ജീവിതം, മറ്റു കാര്യങ്ങൾ, എല്ലാവരും തിരക്കുള്ളവരാണ്. പ്രാവശ്യം സൺഡേ ആയിട്ട് പോലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും തന്നെ കണ്ടെയ്നർ പാക്കിങ്ങിലുള്ള ബുക്കിംഗ്, ഒരു ബോക്സ് 5 പേർക്ക് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം 5-ന്റെ പാക്കറ്റുകളാണ്. ഇപ്പോൾ 10 പേരുണ്ടെങ്കിൽ 2 പാക്കറ്റ് അവർ വാങ്ങേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഇപ്രാവശ്യവും വന്നിട്ടുണ്ട്.
വിഷുസദ്യ ഗംഭീരമാക്കാൻ 20ലധികം വിഭവങ്ങളാണ് ഇവർ ഒരുക്കുന്നത്. അതിനാൽ കൊച്ചിക്കാർക്ക് ഇനി വയറും മനസ്സും നിറയെ സദ്യ ഉണ്ണാം. Amrita News, Kochi.